രണ്ട് തരം പായസമുണ്ട്, ഇനി അതും കൂടി കഴിക്കാനുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ ഉള്ളായി. ഓണസദ്യ ഓണസദ്യ എന്നിട്ട് കുറേ വീഡിയോ കണ്ടില്ലേ? ഓണസദ്യ കഴിക്കുന്ന ഒരു ട്രിക്ക് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്നാൽ ഇത് ഏകദേശം ഇരുപത്തേഴോളം ഐറ്റംസോളം ഇവർ വിഭവങ്ങൾ തരുന്നത്. ചോറ് കുറച്ചേ വാങ്ങിക്കാൻ പറ്റും ഓണസദ്യ കഴിക്കുമ്പോൾ. ഇത്രയും ഐറ്റംസ് ഡിഷുകളുണ്ടല്ലോ കഴിക്കണം എന്നുണ്ടെങ്കിൽ ചോറ് കുറച്ച് കഴിച്ച് ഇതൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ പിന്നെ ഡിഷ് ഞങ്ങൾക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ അടുത്തതാ നമ്മളെ ഷെരീഫ് ഖാ ഇരിക്കുന്നുണ്ട്. ഷെരീഫ് ഖാ ഷെരീഫ് ഖാ കഴിച്ച് പകുതിയോളായി. എങ്ങനെയുണ്ട് ഷെരീഫ് ഖാ ഫുഡ്? എങ്ങനെ?
നല്ല ഫുഡാണ്, അടിപൊളിയാണ്.
ആ ഏഴ് ഐറ്റം.
ഇരുപത്തി ഏഴ് ഐറ്റംസ് മുപ്പത്തഞ്ച് ദിർഹംസ്.
ആ
ഓണ പാർട്ടിക്ക് സൗകര്യം തിരഞ്ഞെടുക്കുന്നവരാ ഇങ്ങോട്ട് ഏഷ്യൻ എംപയറിൽ ഇങ്ങോട്ട് പോര്.
ആ
ഒരു പന്ത് കളിക്കാനുള്ള സൗകര്യത്തോട് കൂടിയുള്ള ഒരു വിശാലമായ റെസ്റ്റോറൻ്റ് ആട്ടോ.
അത് ആൾക്കാർ ഇനിയിപ്പോൾ ഒന്ന് രണ്ടാക്കുവാണെങ്കിൽ അങ്ങനെയും വരാം. ഇനിയിപ്പോൾ അമ്പതാക്കുള്ള ഹോള് വേണമെങ്കിൽ ഓണ ഓണസദ്യ നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. സെപ്റ്റംബർ അഞ്ച് ആറ് ഏഴിനാണ് ഈ ഓണസദ്യ കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ആയിട്ട് നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് ഇപ്പം കഴിച്ചിട്ട് എന്നിട്ടും രണ്ട് മൂന്ന് സൈഡ് ഡിഷ് ബാക്കിയാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെറിയ സ്നാക്സ് കഴിച്ചിട്ട് ഓണത്തിൻ്റെ സദ്യ കഴിക്കാനായിട്ട് നിങ്ങൾ ഹെവി ആയിട്ട് വരാം. അപ്പോൾ ഓണസദ്യത്തിന് ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ് പപ്പടത്തിന് പരം മിക്സ് ചെയ്തിട്ട് ആ പഴവും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ചില ആൾ പായസമൊക്കെ ഇട്ടിട്ട് കഴിക്കും, പക്ഷേ ഞാൻ പപ്പടവും പഴവും മിക്സ് ചെയ്തിട്ടാണ് എനിക്കിഷ്ടം. അതും കൂടി മിക്സ് ചെയ്യുക, കഴിച്ച് കഴിഞ്ഞാൽ കുളിക്കാൻ. ഇപ്പം ഇനി ഇത് കഴിച്ചിട്ട് വേണം. രണ്ട് തരം പായസമുണ്ട്, ഇനി അതും കൂടി കഴിക്കാനുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ ഉള്ളായി. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഷാർജ റോളയിൽ ഏഷ്യൻ എംപയർ റെസ്റ്റോറൻറ്റ്. താഴെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഇത് ലൊക്കേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.